ഇന്ന് നമ്മുടെ പോളിയോ ദിനമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പണി ഒതുക്കുകയാണ് അതിന് പോളിയോ കൊടുക്കാൻ പോകാനായിട്ട്. അമ്മ അച്ഛനൊക്കെ സപ്താഹത്തിന് പോയി. ഇന്ന് നമ്മുടെ സപ്താഹത്തിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നില്ല. ആ, ഞാനപ്പോൾ കറിയൊക്കെ വെച്ചിട്ട് വേഗം തന്നെ റെഡിയാവുകയാണ് കേട്ടോ. ഇതെൻ്റെ സൺസ്ക്രീൻ, തീരാറായ സൺസ്ക്രീൻ ഞാൻ ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണ്. ഭാഗ്യത്തിന് അതിൽ നിന്ന് കിട്ടി. അപ്പോൾ സൺസ്ക്രീൻ കുറച്ചിട്ടിട്ട് ഞങ്ങളിവിടുത്തെ അടുത്തുള്ള അംഗനവാടിയിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് വേറെ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അച്ഛനും മോനും ദേ അവിടെ കളിയാണ്. ചേട്ടനാണ് രാവിലെ അതിനു ഫുഡ് കൊടുത്തതും കുളിപ്പിച്ചതും എല്ലാം. അപ്പോൾ ചേട്ടനെ അതിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ബാക്കി പണിയൊക്കെ ഒതുക്കിയത്. അങ്ങനെ അച്ഛൻ്റെ വണ്ടിക്ക് ഞങ്ങൾ പോവാണ്. ഈ ആഴ്ച ചേട്ടൻ്റെ വണ്ടിയുടെ ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രിയാണ് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടിയത്. വണ്ടിയുടെ പണി ഇനിയും തീരാനുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത് അംഗനവാടിയിലേക്ക്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതിനു സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോൾ അത്ര ആക്റ്റീവ് അല്ല കേട്ടോ. ആൾ കരയുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ എൻ്റെ എന്നെക്കാളും അതിനു കൂടുതൽ കംഫർട്ടായിട്ടുള്ളത് ചേട്ടനാണ്. അപ്പോൾ എൻ്റെ മടിയിൽ ഇരിക്കണ്ടായിരുന്നില്ല. എവിടെ പോയാലും എന്ത് ചെയ്താലും അവന് അച്ഛൻ തന്നെ വേണം. അപ്പോൾ ചേട്ടൻ്റെ മടിയിലിരുന്നാണ് അത് പോളിയോ കുടിച്ചത്. ഭയങ്കര കരച്ചിലായിരുന്നു. ആൾ തുപ്പിക്കളയാനൊക്കെ ശ്രമിക്കണമായിരുന്നു. ടീച്ചറെയും ആശാവർക്കറൊക്കെ കണ്ടപ്പോഴത്തേനും ആൾ കരയാൻ തുടങ്ങിയത് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതാണ് കൊച്ചിൻ്റെ മനസ്സിൽ. അംഗനവാടിയിലെ എല്ലാ മാസവും വെയിറ്റും ഹൈറ്റും കൊടുക്കണം ഇവൻ്റെ. അപ്പോൾ ഈ മാസത്തെ വെയിറ്റും ഹൈറ്റും കൊച്ചിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഇവൻ എന്ത് ചെയ്താൽ വെയിങ് മെഷീനിൽ നിൽക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയിട്ട് പിന്നീട് ഇവനെ എടുത്തിട്ടാണ് നമ്മൾ വെയിറ്റ് നോക്കണത്. അപ്പോൾ ആക്യുറേറ്റ് ആയിട്ടൊന്നും കിട്ടില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടും, അതേ ഉള്ളൂ. പിന്നെ ആശാ വർക്കർ കയ്യിൽ മഷിയിടാൻ വന്നപ്പോഴത്തേനും അതിനൊട്ട് സമ്മതിക്കണ്ടായിരുന്നില്ല കേട്ടോ. അതിനു ക്യൂടെക്സ് അടിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് പോലും ആൾ രക്ഷ ഉണ്ടായിരുന്നില്ല, കരച്ചിൽ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അംഗനവാടിയുടെ പുറത്തൊക്കെ നടന്നിട്ട് അവിടെ ഒന്ന് ആളുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. ഇതാണ് അതിനും പഠിക്കാൻ പോണ അംഗനവാടി എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനൊന്ന് മാക്സിമം ഒന്ന് കൂളാക്കാൻ നോക്കി. അവന് കുറച്ച് സമയം എടുത്താണ് കേട്ടോ ആരോടാണെങ്കിലും മിങ്കിളാവുള്ളൂ. അതിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയാലും അത് തന്നെ അവന് കുറച്ച് ടൈം വേണം, അല്ലെങ്കിൽ ആൾ കരച്ചിലായിരിക്കുള്ളൂ. അങ്ങനെ പോളിയോയും കുടിച്ച് അവിടെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നിട്ടാ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാമും ഇല്ല കേട്ടോ. ചേട്ടൻ ഉച്ച കഴിഞ്ഞിട്ട് വേണം വണ്ടിയുടെ കുറച്ച് പണിയൊക്കെ ചെയ്യാനായിട്ട്. അതിന് ഉറങ്ങിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആളൊന്നിനും സമ്മതിക്കില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് ഇതാ ഞങ്ങളുടെ വട്ട്, അടുത്ത വട്ടുകളിയാണ് ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്നിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.